അപ്പൊ ഇന്നലത്തെ വീഡിയോയില് നമ്മൾ നൂല് വലിച്ചത് നോർമൽ സൈസിൽ, അതായത് ഒരു ഫ്രീ സൈസ് അല്ലേ നമ്മൾ കണ്ടത്. ഇന്നത്തെ വീഡിയോയില് നമുക്ക് നൂല് വലിച്ച ഐറ്റം ഡബിൾ എക്സൽ സൈസിൽ കാണാം. ഡബിൾ എക്സൽ എന്ന് വെച്ചാൽ സെയിം വണ്ണം തന്നെയായിരിക്കും, പക്ഷെ ലെങ്ത് കൂടുതൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇനി ഡബിൾ എക്സൽ എന്ന് പറയുന്നത്. നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണം മാത്രമേ കിട്ടത്തുള്ളൂ. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. അത്യാവശ്യം ദേ ഈ ഒരു വണ്ണത്തിലുള്ളവർക്ക് മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് വിട്ടിട്ട് ഡബിൾ എക്സൽ ആണെന്ന് വിചാരിച്ച് ഓവർ സൈസുകാർ എടുക്കരുത്, നെഞ്ചുഭാഗം ടൈറ്റ് വരും. ഇത് എലാസ്റ്റിക് അല്ല, നമ്മൾ ഇടുന്നതനുസരിച്ച് ഇത് വലിഞ്ഞു കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. ഡബിൾ എക്സൽ സൈസ് എന്ന് പറയുന്നത് ഇറക്കം കൂടുതൽ കിട്ടണോണ്ട് ആ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സൈസ് ലേബൽ ഡബിൾ എക്സൽ എന്ന് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് നമുക്ക് കാണാം. ഈ ഒരു ഡിസൈനിന്റെ നാല് കളർ ഉണ്ട്. ആദ്യത്തെ കളറ് ബ്രൗൺ ആണ്. ഇതൊരു ഗ്രേയും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ ആണ്. ഇത് വാടാമല്ലി, ലാസ്റ്റ് കളറ് റെഡ്. അങ്ങനെ ഈ നാല് കളറാണ് നമ്മുടെ ഈ ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അതിന്റെ ലെങ്ത് കിട്ടുന്നത് ഏകദേശം ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ലെങ്ത് കിട്ടും. ദേ അതുപോലെ തന്നെ ഇത് നമ്മൾ മുന്നേ ചെയ്ത ഒരു ഐറ്റം ആയിരുന്നു. അത് വീണ്ടും നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടിയപ്പോൾ വീണ്ടും നമ്മൾ ചെയ്തതാണ്. ഇതിന്റെയും നാല് കളർ അവൈലബിൾ ആണ്. ഇതെന്ന് വെച്ചാൽ റണ്ണിങ് മെറ്റീരിയലാണ് ചെയ്തേക്കണത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിന് ഇറക്കം കിട്ടിയിട്ടുണ്ട്. അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും നല്ല പേസ്റ്റൽ ലൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കണത്. നാലും നല്ല അടിപൊളി കളർ തന്നെയാണ്. പക്ഷെ ഇതിന് റേറ്റിൽ ചെറിയൊരു മാറ്റം വരും, കാരണം ഇത് റണ്ണിങ് മെറ്റീരിയൽ ആണ്, പൈസ കൂടിയ മെറ്റീരിയൽ ആണിത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു വ്യത്യാസം ഇതിനുണ്ടാവും കേട്ടോ. ദേ അടുത്തത് ഗ്രേ കളറ്, ഇതൊരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരും. അങ്ങനെ നാല് കളറാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ഒരുപാട് കനമൊന്നുമില്ല, നല്ല കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് ചെയ്തേക്കണത്. ഇനി നമ്മുടെ നോർമൽ ഇപ്പോ ഞാൻ കാണിച്ച ആദ്യം കാണിച്ച ഡബിൾ എക്സൽ സൈസിലെ തന്നെ കുറച്ച് പീസും കൂടെ ഉണ്ട്. ഇതൊക്കെ ഒന്നും രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഡോട്ടാണ്, മസ്റ്റേർഡ് യെല്ലോയില് ഡോട്ട് വന്നേക്കണതാണ്. ഇത് ഡാർക്ക് ഗ്രീൻ, ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് ആണ് ഈ വന്നേക്കണത്. അടുത്തത് നല്ലൊരു ഓറഞ്ച് കളർ, അടുത്തത് ബ്ലൂ കളറ്. ഇതും നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണവും അമ്പത്തി ആറ് ഇഞ്ച് ഇറക്കത്തിലും ഡബിൾ എക്സൽ സൈസ് ലേബൽ വെച്ച് നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ ഒരു നാലഞ്ച് കളർ ഉണ്ട് കേട്ടോ. ഇതൊരു പീച്ച് പീച്ച് കളറായിട്ട് വരും. അതുപോലെ ഇതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്. ഇതിനൊരു പ്രിന്റ് പോയിട്ടുണ്ട്, വൈറ്റ് കളറിലെ ഒരു പ്രിന്റ് ഇത് കൂടെ പോയിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് ലാവണ്ടർ കളറ്.
ഇത് യെല്ലോ, ലൈറ്റ് യെല്ലോ കളറ്. ഇത് ലൈറ്റ് ഗ്രേ, ഇത് ഗ്രീൻ കളറ്. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഡബിൾ എക്സൽ സൈസിൽ നമ്മൾ ഇപ്പോ ചെയ്ത് സെറ്റായിട്ട് വന്നേക്കണത്. ഇനി നമുക്ക് ഇന്നലത്തെ വീഡിയോയില് നമ്മളൊരു ഏഹ് ആ അതെല്ലാം ഡബിൾ എക്സൽ ആണ്. ഇപ്പൊ കാണിച്ച നൂല് വലിച്ചതെല്ലാം ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ എന്ന് വെച്ചാല് നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണം, ഇറക്കം മാത്രമാണ് കൂടണുള്ളൂ. ഡബിൾ എക്സൽ സൈസ് എന്ന് പറഞ്ഞ് കേട്ടിട്ട് ചാടിക്കേറി ആരും പർച്ചേസ് ചെയ്ത് കറക്റ്റ് ഇതിന്റെ സൈസും കാര്യങ്ങളും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാട്ടോ. ഇത് നമ്മൾ ഇന്നലെ ഒരു വീഡിയോയില് മിക്സ് ആൻഡ് മാച്ചിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ നമ്മളിപ്പോ വൈറ്റ് ഹക്കോബ വെച്ച് ചെയ്തതാണ്. അതായത് ഈ ഒരു കട്ടിങ് കണ്ടോ, ഇങ്ങനെ റാ പോലെ വന്നിട്ടുള്ള കട്ടിങ് ആണ്. ഇവിടെ ഏകദേശം നമ്മുടെ ഒരു മാനസിയുടെ കട്ടിങ് ആയിട്ട് വരും. പക്ഷെ ഇവിടേക്ക് കട്ടിങ് ഇതിന് വരണില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഇട്ടാ നല്ല കംഫർട്ടായുള്ള ഒരു പാറ്റേൺ ആണിത്. നെക്കൊക്കെ നമ്മൾ ഇട്ടാ ഇട്ടോടത്തിരിക്കും, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നെക്ക് തെന്നി മാറണ ഒരു ഇതല്ല. നല്ല ഭംഗിയുള്ള ഇത് ഇട്ട് ശീലിച്ചവര് ഇത് മാത്രം ഉപയോഗിക്കുള്ളൂ. പിന്നെ സാധാരണ നമ്മളെപ്പോഴും കാണാറ് ബാക്ക് പ്ലേറ്റഡ് ആയിരിക്കും. പക്ഷെ ഇത് ബാക്ക് നമ്മൾ ചുരിദാർ കട്ടായിട്ടാണ് ചെയ്തേക്കണത്. അപ്പൊ ചുരിദാർ കട്ട് യൂസ് ചെയ്യണവർക്കും ഇത് ഉപയോഗിക്കാം. ദേ കണ്ടോ, നല്ല അടിപൊളിയാണ് ഈ ഒരു പാറ്റേൺ കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ നമ്മുടെ വർക്ക് മുകളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. യൂണിറ്റിൽ ചെയ്യുന്നുണ്ട് മിക്സ് ആൻഡ് മാച്ച് ഒക്കെ. വരും ദിവസങ്ങളിൽ നമ്മുടെ ക്രിസ്മസ് തീമിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത ദിവസത്തെ വീഡിയോയിലൊക്കെ കാണിക്കാം. ഉം ഇത് ഇതിന്റെ ഒരു നാല് കളറുണ്ട്. സെയിം മോഡലിൽ തന്നെ നാല് കളറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇതും അതുപോലെ തന്നെ കേട്ടാ. ബാക്ക് ചുരിദാർ കട്ടാണ്, ഫ്രണ്ട് ഇതുപോലെ ഈ ഒരു മോഡലില്. ദേ ഇതൊരു രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ലാവണ്ടർ ഷെയ്ഡാണ് ഇതിന് വന്നേക്കണത്. ഇതും അടിപൊളി ഒരു കളറാണ്. ഒരു ബ്രൗൺ കൂടിയ വൈറ്റും ബ്രൗണും കൂടി ചേർന്നിട്ട് നല്ല ഡിസൈനുമാണ്. നല്ല കുഞ്ഞു ഡിസൈനായിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലുമാണ്. അപ്പോ ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡലിലുള്ളത്. ഇനി നമുക്ക് നമ്മുടെ അമല മോഡലിന്റെ പലതരം ഭാവഭേദങ്ങൾ കാണാം. സ്ക്വയർ നെക്ക് ഉണ്ട്, വി സ്ക്വയർ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ളത്. ഇതിപ്പോ സ്ക്വയർ നെക്കിലാണ്. സ്ക്വയർ നെക്ക് ഞാൻ ആദ്യം കാണിച്ചു തരാം. ദേ ഇത് രണ്ടെണ്ണം ഇപ്പൊ സ്ക്വയർ നെക്കിലാണ് ചെയ്തേക്കണത്. നല്ല വലിയ പ്രിന്റ് എല്ലാവരും ചോദിക്കാറില്ലേ. അപ്പൊ ഇതിന്റെ സൈസ് വരണത് ഇതൊരു ഫ്രീ സൈസ് ആയിട്ടാണ് ചെയ്തേക്കണത്. അതുകൊണ്ട് ഇതിന് സൈസ് ലേബൽ വെച്ചിട്ടില്ല. നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണവും അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കുമാണ് ഇതിന് കിട്ടണത്. ബാക്ക് ചുരിദാർ കട്ടുമാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ ഈ അതായത് നമ്മുടെ ഇൻസ്റ്റൈൽ മോഡലിൽ ചെയ്തേക്കണ പ്ലീറ്റഡ് ആയിട്ടുള്ളതും ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് ദേ നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ആണ്. ഇത് എക്സൽ സൈസ് ആണ്. അത്യാവശ്യം നല്ല വണ്ണം ഇതിന് കിട്ടുന്നുണ്ട് ഈ ഒരു മോഡലിന്. അപ്പൊ ഇതിന്റെ കളറുകൾ കാണിച്ചു തരാം. ദേ അടുത്തതൊരു യെല്ലോ കളറ്, ഇതൊരു പിസ്ത ഗ്രീൻ. ഇതിനൊക്കെ വൈറ്റാ കോമ്പിനേഷൻ വരുള്ളൂ, അതുകൊണ്ടാണ് വൈറ്റ് ചെയ്യണത്. അല്ലാതെ വൈറ്റ് നിങ്ങൾ എന്താ ഈ വൈറ്റിൽ മാത്രം പിടിച്ചു നിൽക്കണേന്ന് ചോദിക്കരുത്. നമുക്ക് കോമ്പിനേഷൻ കിട്ടണതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ദേ അമല മോഡലിന്റെ അടുത്ത വെർഷൻ ദേ വി സ്ക്വയറിൽ ചെയ്തിട്ട് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? വി സ്ക്വയറിൽ ചെയ്തപ്പോ ബാക്ക് ചുരിദാർ കട്ടാണ്, ഫ്രണ്ട് പ്ലീറ്റഡും ആണ്. നല്ല അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ ഇതൊക്കെ വന്നേക്കണത്. ഇതിന്റെ കമ്പനി പേര് ഞാൻ കാണിച്ചു തരാം. ഡി സി എമ്മിന്റെ ഡി സി എമ്മിന്റെ മെറ്റീരിയൽ ആണ്. ഒരു സംശയവും വേണ്ട, അടിപൊളി ക്വാളിറ്റി ആയിരിക്കുള്ളൂ ഡി സി എം മെറ്റീരിയൽ. അപ്പൊ ഇതിന്റെ കളേഴ്സ് ലാവണ്ടർ, പിസ്ത ഗ്രീൻ, ഇതിനൊരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഏതൊക്കെ രീതിയിൽ ഭംഗി വരുത്താൻ പറ്റൂന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ മോഡലുകളും പുറത്തിറക്കണത്. നിങ്ങളുടെ മുന്നിലേക്ക് പല പല മോഡലുകളായിട്ട് വരണം എന്നാണ് ഓരോ ദിവസവും ആഗ്രഹിക്കണത്. അപ്പൊ ദേ ഇതൊരു എന്താ പറയണത്, തത്തപ്പച്ച, തത്തപ്പച്ചയാണോ വാഴക്കൂമ്പ് വെച്ച് അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു യെല്ലോ കൂടിയ ഒരു കളറാണ്. ഇതിന്റെ അടുത്ത കളറ് ദേ നേവി ബ്ലൂ. എല്ലാം നല്ല സൂപ്പർ കളറാണ്, ഒന്നും മാറ്റാനില്ല, അതുപോലത്തെ കളറുകളാണ് എല്ലാം വന്നേക്കണത്. എക്സൽ സൈസ് ആണ്, ബാക്ക് ചുരിദാർ കട്ടാണ്. നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണവും അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കത്തിലുമാണ് ഇത് ചെയ്തേക്കണത്. ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ദേ ഇതൊരു പീസ് അതിനിടയ്ക്ക് കാണിച്ചായിരുന്നു. ഇതൊരു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പീസ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ട വഴി തന്നെ ഒരുപാട് പേര് ഓർഡർ ചെയ്തു. ഇനി ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് വേണം. ഇതിപ്പോ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടാ, ബാക്കിയൊക്കെ ഇന്നിപ്പോ ഓർഡറായി പോയി. ഞാൻ പിന്നെ വീഡിയോയിൽ ഇന്നലെ കാണിച്ചതല്ലേ എന്നോർത്ത് ഇത് കൊടുക്കാണ്ട് മാറ്റി വെച്ചതാ. ദേ അടുത്തതൊരു ബ്ലൂ കൂടിയൊരു കളറ്, പച്ചയല്ല ബ്ലൂ അല്ലാത്ത ഒരു കളർ കേട്ടാ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കുറച്ച് പ്ലെയിൻ നൈറ്റികൾ കാണാം. പ്ലെയിൻ നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ചുരിദാർ കട്ട് മാനസി അജറക്കിന്റെ മെറ്റീരിയൽ വെച്ച് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത് വന്നേക്കണതാണ്. ഈ ഒരു ഫിനിഷിങ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവായിരിക്കുള്ളൂ. കാരണം നമ്മളിങ്ങനെ ബൾക്കായിട്ട് എടുത്ത് ചെയ്യണോണ്ടാണ് ഈ ഒരു റേറ്റിൽ നമുക്ക് തരാൻ പറ്റണത്. അപ്പൊ അതിനിടയ്ക്ക് ചിലര് കമന്റ് ചെയ്തായിരുന്നു, ചേച്ചി കൊറിയർ ചാർജും കൂടെ വരുമ്പോൾ റേറ്റ് കൂടുതലാണ്, പൈസ കുറയ്ക്കുമോ എന്നുള്ളത്. ഒരു കാരണവശാലും പൈസ കുറയ്ക്കൂല. കാരണം അത്രയും ഫിനിഷിങ്ങിൽ അത്രയും നല്ല മെറ്റീരിയലിലാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആ ഒരു റേറ്റിൽ മാത്രമാണ് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുള്ളൂ. ആരും വില പേശരുത്. ഞാൻ പറയണത് എന്താ വെച്ചാല് നിങ്ങൾക്ക് വേണമെങ്കിൽ വില കുറച്ച് തരാൻ വേണ്ടി വില കുറഞ്ഞ മെറ്റീരിയൽ എടുത്ത് വേണമെങ്കിൽ ചെയ്യാം. ഭൂരിഭാഗം പേർക്കും അത് വില കുറഞ്ഞ മെറ്റീരിയൽ ആണ് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഒരിക്കലും അങ്ങനെ വില കുറഞ്ഞത് എടുത്തിട്ട് ഒരു പേരുദോഷം കേൾക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ടാണ് നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കണത്. അറിഞ്ഞുകൊണ്ട് ഒരിക്കലും കളർ പോണായിട്ടൊന്നും നമ്മൾ എടുക്കാറില്ല. ദേ അടുത്തത് navy blue, mustard yellow, last colour brown. അങ്ങനെ അഞ്ച് കളറ്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമ്മുടെ പ്ലെയിനിൽ ചെയ്തിട്ടില്ല കേട്ടാ. എന്നെ എന്താണ് ചീത്ത വിളിക്കാനായിട്ട് ആരും വരരുത്. കാരണം ചെയ്ത് വരണ അനുസരിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് കൊണ്ടുവരുന്നതാണ്. ഇത് ഉം ഇത് മാത്രം ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതേ സൈഡ് ബോർഡർ ആണ് വന്നേക്കണത്. ഇതുപോലെ ഈ സൈഡ് ബോർഡറിനെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തേക്കണത്. അപ്പൊ ഇതിന്റെ മുന്നേ നേവി ബ്ലൂ മെറൂൺ ഒക്കെ ഭായിമാര് പോണതാണ്, ടാറ്റ പറഞ്ഞതാ. ഉം അപ്പൊ ഇതിന്റെ മെറൂണും നേവി ബ്ലൂ ഒക്കെ നമ്മള് ചെയ്തിരുന്നു. അപ്പൊ അതില് കുറച്ച് പീസ് റെഡ് മാത്രം നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ ബാലൻസ് ഉണ്ടായതാണ്. അപ്പൊ ഇതിന്റെ ഒരു നാല് പീസേ ഉള്ളൂ. അപ്പൊ ആദ്യം ഓർഡർ ചെയ്യണവർക്ക് കിട്ടും. പിന്നെ ദേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇതിന്റെ ഒരു ഒരെണ്ണം കാണിച്ചായിരുന്നു, ഒരു ഒനിയൻ പിങ്ക്. അതിനു വേണ്ടി രാവിലെയുള്ള വിളികളായിരുന്നു ഓരോരുത്തരും. അപ്പൊ ദേ അതിന്റെ ബാലൻസ് പീസുകളാണ് ഈ കാണിക്കുന്നത്. പ്ലെയിനിൽ ഇതേ അജറക്ക് വെച്ചിട്ട് അതുപോലെ ഡി സി എം പ്രിന്റ് ഒക്കെ വെച്ചിട്ട് ദേ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഈ ഒരു പ്രിന്റ് ഒക്കെ വെച്ചിട്ട് കാണാനായിട്ട്. ഇതും എക്സൽ സൈസ് തന്നെയാണ്. അമ്പത്തി നാല് പ്ലസ് ഇറക്കവും നാല്പത്തി നാല് ഇഞ്ച് വണ്ണവും കിട്ടുന്ന രീതിയിൽ ദേ കണ്ടോ. ഇത് വി സ്ക്വയറിലാണ് ചെയ്തേക്കണത്. ചിലത് സ്ക്വയറിൽ ചെയ്തിട്ടുണ്ട്. ദേ കണ്ടോ, ബാക്ക് ചുരിദാർ കട്ടാണ്. അടിപൊളിയാണ് ഈ മോഡൽ കാണാനായിട്ട്. ഇതിന്റെ കളേഴ്സ് ഇതൊരു മുന്തിരി കളറിന്റെ ഡാർക്ക് ആയിട്ട് വരും. പിസ്ത ഗ്രീൻ. ചീത്ത വിളിക്കരുത് കേട്ടോ, ദൈവത്തെ ഓർത്ത് ചീത്ത വിളിക്കരുത്, കുറച്ച് പീസേ ഉള്ളൂ. ഇത് bottle green, last colour navy blue. Okay, അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഗൂഗിൾ പേ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രത്യേകം പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെന്റ് ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് ഇത് ഡിസ്പാച്ച് ചെയ്യണത്. അപ്പൊ പുതിയ വീഡിയോയും പുതിയ അടിപൊളി മോഡലുകളൊക്കെ ആയിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.